AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് പാചക വിശേഷങ്ങൾ അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കാവാലം വരെ ഒന്ന് പോകണം. അപ്പം കാവാലത്ത് കാവാലം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഗ്രാമപ്രദേശമാണ്. അപ്പം അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഇത് പറയുന്നേ തോടും പോളയും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് പിന്നെ അത് കുഴപ്പമില്ല. ഞാൻ പിന്നെ ആ കോട്ടയവും ഈ ആലപ്പുഴയൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ട് നമുക്ക് കണ്ട് പരിചയമുണ്ട്. അതില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയ എടുക്കാം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ടിപ്സ് ചെയ്യുന്നുണ്ട്. ആ ടിപ്സ് ഞാൻ ഇത് കരിമംഗല്യത്തിൻ്റെ ടിപ്സാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മാറുമോ മാറുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും മാറും. കാരണം എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുവാണ്. അപ്പോൾ ഒരു ടിപ്സ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ വേറെന്താ, പിന്നെ വേറെ ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും എല്ലാം കൂടി ഇട്ട് ഒരു മിക്സഡ് വെജിറ്റബിൾ കറി. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാലോ. ഗ്രീൻ പീസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, സബോളയുണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി. ഇത്രയും മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഗ്രീൻ പീസ് ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതുകൊണ്ട് എളുപ്പമുണ്ട് കാര്യങ്ങൾക്ക്. നമ്മൾ പിന്നെ എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ അല്ലേ രാവിലെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് വേവിച്ചാൽ നമുക്ക് അതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊന്നും അല്ല കേട്ടോ. ഞാനിത് ഈ കോക്കനട്ട് മിൽക്ക് പൗഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മാഗിയുടെ തീരാറായി, ഇത് തീരാറാകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തേങ്ങാപ്പാലൊന്നും പിഴിയാനായിട്ട് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് സൂപ്പറാട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ പിന്നെ മിക്സിക്കകത്തിട്ടു തേങ്ങ തിരുമി അടിച്ചു, ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എളുപ്പമുള്ള കാര്യങ്ങളല്ലേ നമ്മൾ രാവിലെ ചെയ്യൂ അല്ലേ. അപ്പം നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ കറി വെച്ച് നോക്കിയിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണം കേട്ടോ. സൂപ്പർ കറിയുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി തീർത്ത് നമ്മുടെ കാര്യത്തിന് പോവുകയും ചെയ്യാം കണ്ടോ. അപ്പം ഗ്രീൻ പീസ് കറിയായി. ഇനി ഇതിന് ഉപ്പുണ്ടോയെന്ന്, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതാണ്, എന്നാലും ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചപ്പാത്തി കൊമളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചൂടത്ത് ചപ്പാത്തി തിന്നുക എന്ന് പറഞ്ഞാൽ പാടല്ലേ. ചില ചിലരൊക്കെ പറയത്തില്ലേ, അയ്യോ ചൂട് സമയത്ത് ഗോതമ്പ് ഒത്തിരി കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. ഓ നമ്മളിപ്പോൾ അങ്ങനൊന്നുമില്ല, നമുക്ക് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ കഴിക്കുമല്ലേ, അതിൽ കൂടുതലൊന്നുമില്ല. ഓ ചപ്പാത്തി എങ്കിൽ ചപ്പാത്തി. അപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടെ ഒക്കെ ഞാൻ ചുട്ടെടുക്കട്ടെ. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ?
അങ്ങനെ നമ്മുടെ ചപ്പാത്തിക്കുള്ള കറിയൊക്കെ റെഡിയായി കണ്ടോ, സൂപ്പറാട്ടോ. ഇത് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തി പോകുന്ന വഴി അറിയത്തില്ലേ. അപ്പോൾ ചപ്പാത്തി റെഡിയായി, ഇനി കഴിക്കാൻ പോവാം ഞങ്ങൾ. ഇപ്പം രാവിലെ കാവാലം വരെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. ഇപ്പം രഘുചേട്ടൻ അവിടെ റെഡി ആകുന്നതേ ഉള്ളൂ. വെയിലാണെങ്കിൽ സഹിക്കാൻ മേല. ഇപ്പം തന്നെ മണി എത്രയായി, ഒമ്പതേ മുക്കാലായി. അപ്പം രാവിലെ എന്നാ പോകണമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ഒരുങ്ങി പിടിച്ചൊക്കെ വന്ന് മിറ്റം തൂത്ത് രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും സമയമൊക്കെ ആയി. എന്ത് പറയാനാ, നമ്മുടെ നമ്മുടെ വീട്ടമ്മമാരുടെ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു വെച്ചാലോ ഒന്ന് വെളിയിലോട്ട് പോകാനായിട്ട് പറ്റുന്നത് അല്ലേ. എന്നിട്ട് തന്നെ ഞാൻ രാവിലെ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറിയൊന്നും വെച്ചിട്ടില്ല. ഇപ്പം രഘുചേട്ടൻ പറഞ്ഞു പോയിട്ട് വരുന്ന സമയം നമുക്ക് നോക്കട്ടെ, ഒത്തിരി താമസിച്ചാൽ വന്നെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് എന്തെങ്കിലും നമ്മുടെ മുട്ടപ്രയോഗമോ എന്തെങ്കിലുമൊക്കെ നടത്താം. ചെമ്മീൻ തീയലൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇനി അടുക്കളയ്ക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇനിയും താമസിക്കും. ഇപ്പം തന്നെ ഒമ്പതേ മുക്കാലായി. അപ്പം അവിടെ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേറ്റീവിൻ്റെ ഒരു കൊച്ചിൻ്റെ അമ്മായിയച്ഛൻ മരിച്ചു പോയായിരുന്നു. അത് മരിച്ചു പോയിട്ട് ഇപ്പം അന്ന് ഞങ്ങൾ മൂകാംബിക പോയില്ലേ അന്നായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾക്ക് അതിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഇന്ന് നമുക്കൊന്ന് പോകാം എന്ന് വെച്ചു. അന്ന് പറ്റിയില്ലെങ്കിൽ ഇന്നിപ്പം നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നൊന്ന് വിവരങ്ങളൊക്കെ അന്വേഷിച്ചൊക്കെ പോരുക എന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്ക് അങ്ങനെയൊന്ന് തിരക്കേണ്ട ഒരു കടമയൊക്കെ നമുക്കുണ്ടല്ലോ. അതുകൊണ്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പോകുന്ന വഴിക്ക് അവരുടെ വീട്ടിൽ ചെന്ന് വീഡിയോ ഒന്നും എടുക്കത്തില്ല, മരണ വീട്ടിൽ ചെന്ന് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചിലപ്പോൾ കുറേ കാഴ്ചകൾ, ഞാൻ പണ്ട് എങ്ങോ പോയതാണ്, ഇപ്പം എനിക്ക് ആ വഴി പോലെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ പോയവരുണ്ട്, പിന്നെ അവരോടൊക്കെ ചോദിച്ച് വഴിയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ അവരുടെ പെരവാസ്തോലിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം റെഡിയാ റെഡി ഞാൻ റെഡിയായി കേട്ടോ. റെഡിയായോ? ആ റെഡിയായി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ ആ കഴിഞ്ഞു. വീഡിയോ പിടിക്കുന്നതുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നേ. എന്നാ കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരാം. പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. കാവാലത്ത് പോകുമ്പോൾ പുളിങ്കുന്ന് വഴിയും പോകാം, മങ്കൊമ്പ് വഴിയും പോകാം കേട്ടോ. രണ്ട് വഴികളിൽ കൂടെ ചെന്നാലും കാവാലത്ത് ചെല്ലും. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും രണ്ട് സൈഡിലും നിറച്ച് പാടമാണ്. അപ്പം അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നെല്ലൊക്കെ ഇങ്ങനെ തറപ്പാളയിലോട്ടിട്ടിട്ട് ഇട്ടിരിക്കുവാണ്. അതാ കൊയ്ത്ത് മിഷൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പം നെല്ലാണെങ്കിൽ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് കുറേ കാക്കകൾ വന്നിട്ട് ദാ നെല്ല് തിന്നുന്നുമുണ്ട്. ഇതൊക്കെ എന്ത് രസമുള്ളൊരു കാഴ്ചയല്ലേ കുട്ടനാട്ടിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെ. ഞങ്ങളങ്ങനെ കാവാലത്ത് പോകാനായിട്ട് ഇറങ്ങി.
ദാ ഇവിടെ വന്ന് നിൽക്കുവാണ്. ഇനി ജങ്കാറി കയറണം. ജങ്കാറി കയറി അപ്പുറം കിടക്കണം. അപ്പം വണ്ടി വലിയ ജങ്കാറാട്ടോ, വണ്ടിയൊക്കെ കയറുന്ന ജങ്കാറ. അപ്പോൾ പിന്നെ ആ ജങ്കാറ് നോക്കി നിൽക്കുക. ഇതാ അവിടെ കിടപ്പുണ്ട് കണ്ടോ. അതിന് ഇക്കരത്തോ ഇപ്പുറത്തോട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നല്ല രസമുണ്ടല്ലേ, നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി കാറ്റ്. നല്ല ഇഷ്ടമായി എനിക്ക്, നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. ഒന്നാമത് നമ്മൾ വെയിലത്തൂന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇവിടെ കണ്ടപ്പോൾ ഇവിടെ അങ്ങ് നിന്ന് പോകാനായിട്ട് തോന്നി. അതിങ്ങോട്ട് വരുന്നിടം വരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ടൂ വീലറും കൊണ്ടാണ് വന്നത്. അപ്പോൾ ടൂ വീലറും നമ്മൾ ജങ്കാറിൽ കയറ്റിയിട്ട് അപ്പുറത്തേക്ക് പോകും. ഇപ്പം ഇപ്പോൾ വരുമായിരിക്കും, ആളെ ഇറക്കുന്നു. ഇതാ ഇത്രയും വീതിയുള്ളൂ കണ്ടോ. ഞാനിപ്പം നിൽക്കുന്നത് ഇപ്പോൾ ഇതും കുറച്ച് ദൂരമുള്ള ഒരു ആറിൻ്റെ വീതി അത്രേ ഉള്ളൂ, ഈ വീതിയേ ഉള്ളൂ. ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ വണ്ടി. ഇനി ഇപ്പം ഇത് അക്കരെ പോകണമെങ്കിൽ ജങ്കാറിൽ കയറണം. വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഈ വണ്ടിയെല്ലാം ഇനി ഈ ജങ്കാറിൽ കയറ്റി അക്കരയ്ക്ക് പോകാനുള്ള വണ്ടികളാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന ഇഷ്ടംമാതിരി നല്ല കാഴ്ചകളൊക്കെ കാണാം. ദാ വള്ളമൊക്കെ പോകുന്ന കണ്ടോ. അപ്പം എന്താ ജങ്കാറ് വരുന്നുണ്ട്. ഇതിനകത്താണ് ഞങ്ങൾ കയറുന്നത്. ഞങ്ങൾ നിൽക്കുന്ന ഭാഗം തട്ടാശ്ശേരി കേട്ടോ. ഇത് ഈ ആറ് കടന്ന് അപ്പുറം എത്തുന്നതാണ് കാവാലം. ഇതാ ഇതിന് വെയിറ്റ് ചെയ്ത് നിങ്ങൾ നിൽക്കുവാണ്. ഇതാ ഇത് കാണാത്ത കുറേ പേരെങ്കിലുമൊക്കെ കാണുമല്ലോ അല്ലേ. ഞാൻ ഒരു പ്രാവശ്യം ഇതേ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ, അതൊക്കെ ഇപ്പം മറന്നുപോയി. ഇപ്പം ഞങ്ങൾ കയറാനായിട്ട് തയ്യാറായിട്ട് കേട്ടോ. കണ്ടോ, ഇനി അടുത്ത് വന്നു അടുത്ത് വന്ന് ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ കേട്ടോ. അങ്ങനെ ജങ്കാറിങ്ങെത്തി. ഞങ്ങൾ ജങ്കാറിൽ കയറി. ഒരു ഫുള്ള് ഇങ്ങനെ ഒരു ബോട്ടുണ്ട്, സാധാരണ ബോട്ടില്ലേ. അപ്പോൾ അതിനകത്താണ് ആൾക്കാരൊക്കെ കയറിയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ചിങ്ങനെ എന്താ പറയുന്നത് നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ ജങ്കാറ് പോലെ അടുപ്പിച്ചിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഷീറ്റൊക്കെ ഇട്ട് അപ്പം അതിൻ്റെ പുറത്തോട്ടാണ് ഈ കാറും സ്കൂട്ടറും ഓട്ടോറിക്ഷയും എന്ന് പറഞ്ഞ പോലെ എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇത് കാണാത്തവർ കാണുമായിരിക്കും, ഇങ്ങനെ ജങ്കാറെന്നൊക്കെ പറഞ്ഞാൽ അറിയാൻ വയ്യാത്തവരൊക്കെ കാണും. പണ്ടൊക്കെ ഞാൻ ഈ ജങ്കാറെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രം അക്കരെ ഇക്കരെ കിടക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വണ്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്ന ജങ്കാറ് ഞാൻ ഇന്നാളും ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ വേറെ സ്ഥലങ്ങളിലൊന്നും ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടായിരിക്കും, നമുക്കറിയാൻ വയ്യാഞ്ഞിട്ടായിരിക്കാം. അപ്പം ഞങ്ങൾ അതിനകത്ത് കയറിയിരുന്നു. ഞങ്ങൾ ബോട്ടിൽ കയറിയിരുന്നത് രഘുചേട്ടൻ ദേ വണ്ടി വെച്ചിട്ട്, കാറിൻ്റെ പുറകിലാണ് വണ്ടി വെച്ചിരിക്കുന്നത്. വണ്ടി വെച്ചിട്ട് ഇതാ എൻ്റെ കൂടെ ബോട്ടിനകത്ത് കയറി. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുക. അപ്പോൾ രഘുചേട്ടൻ അവിടെ വീഡിയോയും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. എന്ത് രസമാണെന്ന് നോക്കിക്കേ, കിടക്കുന്ന ആറ് കിടക്കുന്ന കാണാനായിട്ട് എന്ത് രസമല്ലേ. നിറച്ച് ഈ പോളയെന്ന് ഞങ്ങൾ പറയത്തില്ലേ, ഒരു ഭാഗത്ത് കുറേ പോളയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം നേരം ഇരുന്നാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഷ്ടി നമ്മൾ ഈ ജങ്കാറിനകത്ത് ഇരുന്നാൽ മതി, അപ്പോഴേക്കും അക്കരയ്ക്ക് എത്തും. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ആ ആറ്റിനകത്തുനിന്നുള്ള ആ കാറ്റ് അടിക്കുമ്പോഴത്തേക്കും എന്താ സുഖം, അടിപൊളി. ഒത്തിരി നേരം നമുക്കിങ്ങനെ കുത്തിപ്പിടിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഓ ഇപ്പോഴെങ്ങും എത്തണ്ടായിരുന്നു എന്ന് വിചാരിച്ചു. അത്രയ്ക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ ആ ബോട്ടിൽ കയറി എന്നുള്ള യാത്ര. കുറച്ചുകൂടെ ദൂരം വേണമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അവിടെ പാലം വരുവാന്ന് തോന്നുന്നു കേട്ടോ. പാലം വരുമ്പോഴത്തേക്കും ഈ ജങ്കാറിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആറ് കടക്കാൻ വേണ്ടിയിട്ടാണല്ലോ ജങ്കാർ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞങ്ങളങ്ങനെ ജങ്കാറിറങ്ങി ജങ്കാറിറങ്ങിയിട്ട് വീണ്ടും ടൂ വീലറിലോട്ട് കയറി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. കറക്റ്റായിട്ട് വീടൊന്നും അറിയത്തില്ല. ഞങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. എവിടാന്ന് വല്ല പിടിയുണ്ടോ? ഉണ്ടോ? അവരോട് ചോദിക്കുന്ന കേട്ടായിരുന്നല്ലോ. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് കുറേ നാളായി കേട്ടോ. ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്, ചേട്ടൻ അത്രയും പോലും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയും ചോദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വണ്ടി നിർത്തി ചോദിക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്കിപ്പം ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. അവിടെ കയറിയപ്പോഴത്തേക്കും ഓറഞ്ചും ഗ്രേപ്സും ഒക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഓറഞ്ച് ജ്യൂസ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓറഞ്ച് ജ്യൂസൊക്കെ എടുത്തു. ആ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരു സുഖമല്ലേ ഈ ചൂടത്ത്. അപ്പം ഞങ്ങളിതേ കാവാലത്ത് പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. എത്തി കുളിച്ചു, അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചൂടെന്ന് പറഞ്ഞ എൻ്റെ ദൈവമേ, നമ്മൾ വെന്ത് പോവും അതുപോലത്തെ ചൂട്. ഒന്നാമത് ടൂ വീലറിലും കൂടെ അല്ലേ പോയത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് അങ്ങനെ കേൾക്കുമ്പോഴുള്ള ഇതേ ഉള്ളൂ കേട്ടോ. പക്ഷേ വണ്ടി കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല കാറ്റുണ്ട്. പാടത്തിന്റെ നടുക്കൂടല്ലേ പോകുന്നത്, അപ്പം നല്ല സുഖമാണ്, കാറ്റും അടിക്കുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയാൽ കണക്കാ, കരിഞ്ഞു പുകഞ്ഞു പോകും നമ്മൾ. അത്രയ്ക്ക് ഭയങ്കര ചൂടാ കേട്ടോ. അപ്പം വരുന്ന വഴിക്ക് ഇതാ ഒരു ചോറും വാങ്ങിച്ചോണ്ട് വന്നു. രാവിലെ അങ്ങനെ കറിയൊന്നും വെച്ചില്ല. പിന്നെ കറിയും കൂടെ ഒക്കെ വെച്ചിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് കറിയൊന്നും വെക്കാൻ നിന്നില്ല, ശകലം ചോറ് വെച്ചായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും രഘുചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് എന്നാ ഒരു പൊതി ചോറ് വാങ്ങിക്കാന്ന് പറഞ്ഞു. ഒറ്റ പൊതി ചോറേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇത് തന്നെ ധാരാളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതിനകത്തെ കറികൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. വെജാ കേട്ടോ, പിന്നെ ഓണൊന്നും ഇഷ്ടമല്ല. നമുക്ക് നോക്കാവേ എന്തൊക്കെയാണ്. പിന്നെ എൻ്റെ ഇന്നലത്തെ നമ്മൾ വെച്ച ചെമ്മീൻ തീയലിൻ്റെയും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം വേണമെങ്കിൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ മീനില്ലാത്തതിന് പകരം. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അതിനകത്ത് ഇതാ ചോറ് കണ്ട, ഈ ചോറ് മതിയാകും. എനിക്കാണെങ്കിൽ ഒരു പിടി ചോറ് മതി. കറി നമുക്ക് കഴിച്ച് നോക്കാം എന്തൊക്കെയാണ്. ചോറ് ധാരാളം മതി കേട്ടോ, ഒരു പൊതി ചോറ്. നമുക്കിപ്പോൾ ഒന്നും ഒത്തിരി അന്ന് ചോറൊന്നും അങ്ങോട്ട് ഉണ്ണാൻ പറ്റത്തില്ലല്ലോ. ഉണ്ണാൻ പറ്റത്തില്ലെന്നല്ല, വേണമെങ്കിൽ ഉണ്ണുമൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഞാൻ എൻ്റെ വണ്ണത്തെ ഭയന്ന് ഞാൻ ആകെപ്പാടെ ശകലം ചോറാ ഉച്ചയ്ക്ക് ഉണ്ണുന്ന കേട്ടോ, ഇത്രേ ഉണ്ണത്തുള്ളൂ. ഈ കറി നമുക്ക് കഴിച്ച് നോക്കാം എന്തൊക്കെയാന്നേ. ചോറവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. ഇതിൻ്റെ റബ്ബർ ബാൻഡ് അഴിക്കാനാണ് ഒരു പാട്, പെടാപ്പാട് ഇതിൻ്റെ റബ്ബർ ബാൻഡ് അഴിക്കാൻ വേണ്ടിയിട്ട്. നോക്കാം എന്താന്ന് കാണിക്കണ്ടേ, നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. ഇത് അച്ചാറാ, മാങ്ങ അച്ചാറ്. മാങ്ങ അച്ചാറ്. അതിൻ്റെ കാര്യം കഴിഞ്ഞേ. ഇനി ഇതിനകത്ത് എന്താന്ന് നമുക്ക് നോക്കാം. ഇതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, നോക്കട്ടെ എന്താ. അവിയൽ, അവിയൽ, അവിയൽ ഒരു പൊതി ധാരാളം മതിയാവും അല്ലേ? ചിലപ്പം നമുക്ക് ഓർക്കും, ഓ ഇതുപോലെ ഒരു പൊതി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കാവുന്നേ ഉള്ളൂ, ഇത് മതിയെന്നൊക്കെ വിചാരം. പക്ഷെ എന്നും നമുക്കിതായിക്കഴിഞ്ഞാൽ എന്നും നമുക്ക് മടുക്കും. എന്തുവാ നോക്കാം. ആ ഇതാണ് ബീട്രൂട്ട്, ബീട്രൂട്ട് തോരനാട്ടോ ഇത്. ബീട്രൂട്ട് തോരൻ. ഇപ്പം അച്ചാറായി, അവിയലായി, ബീട്രൂട്ട് തോരനായേ. ഇനി നമുക്ക് എന്തുവാ നോക്കാം. ഇതിനകത്ത് സാമ്പാറായിരിക്കും. സാമ്പാർ പിന്നെ നമ്മുടെ വാങ്ങിക്കുന്ന ഏത് എവിടെ നിന്ന് ചോറ് വാങ്ങിച്ചാലും സാമ്പാർ അല്ലേ, സാമ്പാർ ഒരു ഫേവറേറ്റ് ആണ്, കഴിക്കാനും പറ്റുന്നു. എല്ലാവരുടെ ഊണൊക്കെ കഴിഞ്ഞോ? വിശന്നിരിക്കുമ്പോഴത്തേക്കും ദേഷ്യം വരും ഇതിൻ്റെ റബ്ബർ ബാൻഡ് അഴിച്ചിട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ടല്ലേ. ഇത് മോരുകറിയാണ്, ഇത് സാമ്പാറാണ്. ഇത്രയാണ് ഇതിനകത്തുള്ളത്. സാമ്പാർ ഒഴിക്കാം. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കഴിച്ചിട്ടൊക്കെ കാണാം കേട്ടോ. കുറച്ച് തൈര് ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. തൈര് വേണ്ടേ?
ആ എടുത്തോണ്ട് അപ്പം നമുക്ക് കരിമങ്ങല്യത്തിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ചെയ്യാം. കഴിഞ്ഞ ദിവസം ചെയ്തതല്ല, ഞാൻ ഗോതമ്പ് പൊടിയും തൈരും കാപ്പിപ്പൊടിയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ടിപ്സ് ആയിരുന്നു. ഇത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്ത് രണ്ടുമാണ് ഞാൻ മാറി മാറി ചെയ്ത് എൻ്റെ മുഖത്തെ പാടുകളൊക്കെ കുറച്ചത് കേട്ടോ. അപ്പം ഇത് തക്കാളി വെച്ചുള്ളതാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ടിപ്സാണ്. ഇത് ഇടുന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിനിഞ്ഞാന്ന് തന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടപ്പോഴും ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എപ്പം ചെയ്യണം, എന്നും ചെയ്യാമോ, സ്ക്രബ് എന്നും ചെയ്യാമോ, അല്ല ഇത് ചെയ്യുന്നതിന് മുന്നേ എന്ന് സ്ക്രബ് ചെയ്യണോ, അങ്ങനെ നൂറ് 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 സംശയങ്ങളുണ്ട് അതിനകത്ത്. അപ്പം ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയും, ഞാൻ ആ വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. എന്നാലും ഇത്രയും പേര് സംശയങ്ങൾ ചോദിച്ചപ്പം ഞാൻ ഒന്നും കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചാണ്. അപ്പം ഏത് ടിപ്സും നമ്മൾ മുഖത്ത് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ എന്താ പറയുന്നത്, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം സന്ധ്യ കഴിയുമ്പോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്, ഏത് ടിപ്സ് ചെയ്താലും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടിപ്സൊക്കെ ചെയ്തിട്ട് വെയിലത്തോട്ടിറങ്ങും. വെയിലത്തിറങ്ങിയില്ലെങ്കിൽ തന്നെ നമ്മുടെ വീടിനകത്തിരുന്നാൽ തന്നെ ഭയങ്കര ചൂടാണ് അല്ലേ? അതുകൊണ്ട് കഴിവതും വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്താൽ മതി. എനിക്കിപ്പം നിങ്ങളെ വീഡിയോ കാണിക്കാനുള്ള ദിവസം ഞാൻ നേരത്തെ ചെയ്യുന്നത്, പക്ഷെ ഇന്ന് ഞാനിപ്പോൾ എന്തായാലും വൈകുന്നേരം തന്നെയാണ് ഈ ടിപ്സ് ചെയ്യുന്നത്. ഞാൻ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ രാവിലെയൊക്കെ കറക്കമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, കറക്കമല്ല, ഞാൻ പറഞ്ഞില്ല കാവാലത്ത് പോകുന്ന കാര്യം. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം വൈകിട്ട് വൈകുന്നേരമായി. ഇപ്പം വൈകുന്നേരം ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മുടെ ദേഹത്തോട്ട് ഇങ്ങനെ ചൂടടിച്ചുകൊണ്ടിരിക്കുവല്ലേ. ഇപ്പം വന്ന് സന്ധ്യാസമയത്ത്, സന്ധ്യ ആയില്ല എന്നാലും വെയിലിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു, വൈകുന്നേരമായി, അപ്പം ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഏത് ടിപ്സ് ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യുക. ഒരു സംശയം മാറി കിട്ടിയല്ലോ. ഏ പിന്നെ നട്ടുച്ചയ്ക്കൊന്നും ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ്. അത് മനസ്സിലായല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് ഏത് ടിപ്സ് ചെയ്യുന്നതിന് മുന്നും ഞാൻ ഇതെല്ലാം ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കേട്ടോ, മനസ്സിലായവർക്ക് ഒരു പക്ഷേ ദേഷ്യം വരും. അത് ഞാനിപ്പോൾ എടുത്തെടുത്ത് പറയുന്നത് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. ഇപ്പം ഞാൻ മുഖം നന്നായിട്ട് ഇപ്പം സോപ്പിട്ട് കഴുകിയിട്ടൊക്കെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നത്തെ ഒരു സംശയം ചോദിച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഈ ടിപ്സ് ചെയ്യുമ്പോഴെല്ലാം സ്ക്രബ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. വേണ്ട, ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഈ ടിപ്സ് ചെയ്യുമ്പോഴെല്ലാം സ്ക്രബ് ചെയ്യാറില്ല. പിന്നെ ഞാൻ എപ്പോഴും ഈ സ്ക്രബ് നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യണ്ട, വല്ലപ്പോഴും സ്ക്രബ് ചെയ്താൽ മതി. എപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ മുഖം ഇതായി പോകും, അതുകൊണ്ട് എപ്പോഴും ചെയ്യരുത്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചത് കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടാണ് സ്ക്രബ് അല്ലെ സ്ക്രബ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ ഞാൻ ഇപ്പം തക്കാളിയുടെ ടിപ്സാണ് ചെയ്യുന്നത്. എങ്ങനെ സ്ക്രബ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു തക്കാളി നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളിയെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. അതൊക്കെ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, എല്ലാവരും പിടിക്കുകകളല്ലേ, എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പം മുറിച്ചെടുത്തിട്ട് ഇന്നിപ്പം ഞാൻ സ്ക്രബ് ചെയ്യാൻ പോകുന്നത് എന്നും ചെയ്യണ്ട കേട്ടോ.
നമ്മൾ ഈ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഇത് ചെയ്യുക, ഒറ്റ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, എന്നും ചെയ്യരുത്. അപ്പം ഇന്നിപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ഈ തക്കാളിയുടെ പുറത്തോട്ട് കുറച്ച് പഞ്ചസാര തരികൾ, അതുപോലെ പഞ്ചസാര ഇട്ട് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും മുഖം അങ്ങോട്ട് അമർത്തി വലിച്ചൊന്നും പോകരുത്, പയ്യനെ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഈ ഇച്ചിരി ഒരു തരി വേണമല്ലോ, ഒരു തരി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാനായിട്ടൊരു എന്താ പറയുന്നത് ഒരു അരം എന്നൊക്കെ നമ്മൾ അല്ലേ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ നല്ലവണ്ണം ചെയ്യണം കേട്ടോ. നല്ലവണ്ണം മുഴുവൻ ഇങ്ങനെ നന്നായിട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഈ തക്കാളി ഇട്ട് തക്കാളിയും പഞ്ചസാരയും അതുപോലെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ എല്ലാം ഉള്ള സ്ക്രബ് നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖം നല്ല, അപ്പം ഇതിപ്പം കരിമങ്ങല്യം മാത്രമല്ല, നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും അങ്ങനെയുള്ളതെല്ലാം മാറും കേട്ടോ. ഇപ്പം ഞാൻ വെയിലത്തൂന്ന് ഞാൻ പറഞ്ഞില്ലേ കാവാലം വരെ പോയപ്പോഴത്തേക്ക് നമ്മൾ കറുത്ത് പിടച്ച പോലെ ആയിപ്പോയി. നമ്മളിവിടെ വന്ന് കണ്ണാടി നോക്കുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവും. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആട്ടെ ചെയ്യാം വിചാരിച്ചിട്ട് ഇപ്പം വൈകുന്നേരമായി, അതുകൊണ്ടാണ് ചെയ്യാന്ന് കണ്ടോ. നമ്മുടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിക്കകത്തോട്ട് പഞ്ചസാര ഇടുമ്പോഴത്തേക്കും തരി അങ്ങനെ അങ്ങോട്ട് വരത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് വെച്ചാൽ ഇത് ഈ തക്കാളി നീരും പഞ്ചസാരയും കൂടെ പെട്ടെന്ന് അലിഞ്ഞു പോകും. കാപ്പിപ്പൊടി പക്ഷേ അങ്ങനല്ല, കാപ്പിപ്പൊടിക്കകത്ത് നമ്മൾ പഞ്ചസാര തരി ചേർത്ത് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോകത്തില്ല. പക്ഷെ തക്കാളി അങ്ങനല്ല. തക്കാളി മുറിച്ചിട്ട് ഈ പഞ്ചസാര അങ്ങോട്ട് തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും തക്കാ ആ നീരുണ്ടല്ലോ വലിച്ചെടുക്കും പഞ്ചസാര തരികളെ. അപ്പം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴാണേലും നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഇച്ചിരി ഒന്ന് നന്നായിട്ട് അമക്കി പ്രസ് ചെയ്താലും നമ്മുടെ മുഖത്ത് പാടോ ഒന്നും വരത്തില്ല. കാപ്പിപ്പൊടിയും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാപ്പിപ്പൊടിക്കകത്ത് പഞ്ചസാര തരി അലിയത്തില്ല പെട്ടെന്ന്. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതങ്ങനെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. പക്ഷെ തക്കാളിക്കകത്ത് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് നോക്കിക്കേ, ഒരു കുഴപ്പവുമില്ല, പെട്ടെന്ന് അത് അലിഞ്ഞു പോകും പഞ്ചസാര. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കി, ഓ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഇതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ദിവസം അല്ല, ഞാൻ ആ മൂകാംബികയിലൊക്കെ പോയി വന്ന സമയത്ത് ഞാനിങ്ങനെ ചെയ്തായിരുന്നേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് പഞ്ചസാര തരിയൊന്നുമില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ഓ തക്കാളി എല്ലാ പഞ്ചസാര തരികളെയും വലിച്ചെടുത്ത് ഇതാക്കി അങ്ങനെ പഞ്ചസാര അലിഞ്ഞു പോയിരിക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. ഇപ്പം കൂടി ഇച്ചിരി നേരം കൂടി പോയെന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല, നല്ലതാണ് കേട്ടോ. നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്യണം. നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതൽ ഈ ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ മുഖാകപ്പാടെ ചെയ്തിങ്ങനെ ഒന്ന് പോവുക. അപ്പം ഇതിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് കുറേ നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട. സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതങ്ങ് കഴുകി കളയുകയോ തുടച്ച് മാറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതൊക്കെ എളുപ്പമല്ലേ? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ എപ്പോഴും നമ്മുടെ വീട്ട് അടുക്കളയിൽ കാണുന്ന സാധനങ്ങളൊക്കെയാണ് ഈ തക്കാളി, പഞ്ചസാര, കാപ്പിപ്പൊടി, ഇതൊക്കെ വെച്ചിട്ട് തന്നെയല്ല. അല്ലാണ്ട് നമ്മൾ കെമിക്കലൊന്നും മുഖത്ത് ഉപയോഗിക്കുന്നില്ല. കെമിക്കലൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ഒന്നിനും പോകാറില്ല, ഞാൻ ഫേഷ്യലിനും പോകാറില്ല, ഒന്നിനും പോകാറില്ല, മുഖത്തൊന്നും ചെയ്യാറുമില്ല. എനിക്കൊട്ടും ഇഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീട്ടിലുള്ള നാച്ചുറലായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് അപ്പം നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് തുടച്ച് കളയാം. എന്നിട്ട് ഈ തക്കാളി കളഞ്ഞേക്കാം കണ്ടോ, ഇത് മാറ്റി വെച്ചേക്കാം.
ഇതിനിടയ്ക്ക് മുടി അഴിഞ്ഞു പോയി. മുടിയൊന്ന് കെട്ടട്ടെ. ചൂടാണെങ്കിൽ സഹിക്കാൻ മേലാത്ത ചൂട്. ശോ. ഇന്നലെ ഇവിടെ ഒന്ന് ചെറുതായി, നമുക്കിത് തുടയ്ക്കാവേ. ഇന്നലെ ഇവിടെ ചെറുതായിട്ടൊന്ന് മഴയൊന്ന് പൊടിച്ചു, ഓ പൊടിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല മഴയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശിച്ചങ്ങോട്ട് ഇച്ചിരി നേരം മഴ കൊള്ളാന്നൊക്കെ പറഞ്ഞ് ഞാൻ പയ്യെ മുറ്റത്തോട്ട് ഇറങ്ങിയതും ആ മഴ നിന്നു. ഞാൻ ചിലപ്പം മുറ്റത്തോട്ട് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അത് പെയ്തേനെ. പക്ഷെ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ആ മഴ മഴയുടെ പോക്കിന് പോയി. എന്ത് പറയാനാ, ചൂടാണെങ്കിൽ സഹിക്കാൻ മേലാത്ത ചൂട്. ഇപ്രാവശ്യം നേരത്തെ കാലവർഷം തുടങ്ങുമെന്നും അതിശക്തമായ രീതിയിൽ കാലവർഷം ഉണ്ടെന്നും ഒക്കെ പറയുന്ന കേട്ടു. ദൈവമേ, എങ്ങനെയാണോ എന്തോ, അതൊന്നും നമുക്കറിയത്തില്ലല്ലേ. ഇടയ്ക്ക് കടലൊക്കെ ഉൾവലിഞ്ഞാൽ വലിഞ്ഞില്ലേ, അപ്പം അതൊക്കെ ചിലപ്പോൾ ഇനി ഈ നേരത്തെ കാലവർഷം തുടങ്ങുമെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും സംഭവിക്കാനിരിക്കുന്നതിൻ്റെ മുൻകൂട്ടിയുള്ള അറിവാണോ കടൽ വലിഞ്ഞതൊക്കെ, ഒന്നും നമുക്കറിയത്തില്ല. അപ്പം എന്താ അതൊക്കെ പോട്ടെ. അപ്പം എന്താ മുഖം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത പരിപാടി ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒത്തിരി പേരെന്നോട് പറഞ്ഞു പോകുമോ ചേച്ചി, കുറേ കഷ്ടവും തോന്നും. ഇത്രയും തക്കാളി എനിക്ക് വേണ്ട കേട്ടോ. അപ്പം ഞാൻ തക്കാളിയെ ഒന്നും കൂടെ ദാ ഇങ്ങനെ മുറിക്കുവാണേ. ഒന്നും കൂടി ഇങ്ങനെ മുറിച്ചിട്ട് ഒരു ഭാഗത്തിനെ ഞാൻ മാറ്റി വെച്ചു. നമുക്ക് നാളെ എടുക്കാമല്ലോ, വെറുതെ എന്തിനാ കളയുന്നത്. ഇനി തക്കാളിയും തേനും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം തക്കാളിയും തേനും ഇത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാലും എല്ലാവരും എപ്പോഴും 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 സംശയം ചോദിക്കുന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. പക്ഷേ ഇത് അടിപൊളി ടിപ്സാട്ടോ, ഇതെല്ലാവരും ചെയ്യണം. കരിമംഗല്യം തീർച്ചയായിട്ടും മാറിപ്പോകും. എൻ്റേത് അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ മുഖത്ത് പാടില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, ഉണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ മുക്കാൽ ഭാഗത്തോളം പാട് മാറി. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നമുക്കിതിനകത്തോട്ട് ഒരു തുള്ളി തേൻ ഒഴിച്ച് കൊടുക്കാം. ഒരു തുള്ളി തേൻ. ഇത് മാറി മാറി ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ഇന്നലെ ഞാൻ ഇന്നലെ അല്ലല്ലോ, രണ്ടു ദിവസം മുന്നേ ഇട്ട ടിപ്സില്ലേ, അതും ഇതും എല്ലാം മാറി ചെയ്യാം. രണ്ടും അടിപൊളിയാണ്, ഒന്നിനൊന്നിനു മെച്ചമാണ് രണ്ടും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം തക്കാളിയും തേനും കണ്ടോ. തക്കാളിയിലോട്ട് തേൻ അങ്ങോട്ട് പെരട്ടി കൊടുത്തു. ഇപ്പം തിന്നാൻ തോന്നുന്നില്ലേ? വേണ്ട, നമുക്കിത് മുഖത്ത് തേക്കാനുള്ളതാണ്, അതുകൊണ്ട് തിന്നണ്ട. അപ്പം നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല സുഖമാണ്. ഇത് ഫ്രിഡ്ജിലിരുന്ന തക്കാളി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സുഖം, നല്ല തണുപ്പല്ലേ. നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ തക്കാളി ഇങ്ങനെ മുറിച്ചിട്ട് രണ്ട് കഷ്ണമാക്കി എടുത്തിട്ട്, ഇപ്പം ദേ ഈ ഒരു കഷ്ണമുണ്ട്, ഈ രണ്ട് കഷ്ണമാക്കി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം രണ്ട് തക്കാളി കഷ്ണങ്ങളും കൂടെ എന്തിനാ നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്? ഇതെല്ലാം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലേ. ഇതൊന്നും ആർക്ക് കൃഷിയുള്ള കാര്യങ്ങളൊന്നും അല്ല, ചിലവർക്കുണ്ട് കേട്ടോ, എനിക്കില്ലേ. അപ്പൊ പിന്നെ വെറുതെ എന്തിനാ കളയുന്നതെന്നും വെച്ചാണ്. അപ്പൊ അവിടെ ഉരച്ചിട്ട് പതിയെ ഇപ്പുറത്തെ കള്ളിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ, നന്നായിട്ട്. എന്നിട്ട് ഇത് എല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, മിനിഞ്ഞാന്നത്തെ നട്ടി ടിപ്സും ഞാൻ പറഞ്ഞു തന്നെ എന്നതാ, പതിനഞ്ച് മിനിറ്റ് മതിയെന്നല്ലേ. എല്ലാത്തിനും പതിനഞ്ച് മിനിറ്റ് മതിയാകും കേട്ടോ. ഞാൻ ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങൾക്കും പതിനഞ്ച് മിനിറ്റ് മതിയാകും. ഇനി പതിനഞ്ച് മിനിറ്റ് കൂടുതലായി നമ്മൾ എന്തെങ്കിലും ജോലിയുടെ ഒക്കെ പുറകെ പോയിട്ട് അയ്യോ പതിനഞ്ച് മിനിറ്റ് കൂടുതലായേ അയ്യോ ഇനി എന്ത് ചെയ്, അങ്ങനെയൊന്നും ആരും വിഷമിക്കണ്ട. ഇത് ഇച്ചിരി നേരം ഇരുന്നാലും ഒന്നും ഒരു കുഴപ്പവും ഇല്ലാത്തൊരു പായ്ക്കാ കേട്ടോ. നല്ല നല്ലതാണ്, അടിപൊളിയാണ്. ഇപ്പം എന്ത് തേച്ചാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല എന്നൊരു പ്രവണതയും കൊണ്ട് നടക്കുന്നവരുടെ കാര്യം എനിക്കറിയത്തില്ല. നമ്മുടെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനൊരു ഒരു വിശ്വാസം വേണം. ആ ഇത് തേച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ പാടെല്ലാം മാറും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ എന്ത് കാര്യം ചെയ്താലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു അസുഖത്തിന് നമ്മൾ മരുന്ന് കഴിക്കുന്നു, ഈ അസുഖം ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി പോയാൽ മാത്രമേ ആ മരുന്ന് പോലും നമ്മുടെ ശരീരത്തിൽ പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. ചിലവര് കരിമങ്ങല്യം വെച്ചോണ്ടിരിക്കും, ഇത് മാറത്തൊന്നുമില്ല എന്ത് ചെയ്താലും, അങ്ങനെ ഒരു മനസ്സിൽ ഒരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അതാര് പറഞ്ഞാലും ഒരു രക്ഷയില്ല, അവരങ്ങനെ വിശ്വസിച്ചു പോയി. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അതുകൊണ്ട് ഇത് നല്ല ടിപ്സാണ്, ഇത് ചെയ്യണം. ഇത് ചെയ്ത് എനിക്ക് മാറ്റമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഒന്നും വേണ്ടി ഇപ്പം നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് ഇങ്ങോട്ട് ഓടി വന്നു എന്നാ വെറുതെ ഇങ്ങനെ തക്കാളി എടുത്ത് മുഖത്ത് തേച്ചാലും നല്ലതാണ്. ഇനി കരിമങ്ങല്യം ഉള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. ഉണ്ടെങ്കിൽ ഇച്ചിരി തേനും കൂടിയിട്ട് വെക്കുക. പിന്നെ തക്കാളിയും മുറിച്ചിട്ട് തേൻ തേച്ചിട്ട് അതിനകത്ത് ശക്കലം മഞ്ഞപ്പൊടി ഇട്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഉപയോഗിക്കാറില്ല. ഈ തക്കാളിയും തേനും കൂടെയുള്ള മിക്സാണ് ഞാൻ തേക്കുന്നത്. പിന്നെ മറ്റേത് കഴിഞ്ഞ ദിവസം കാണിച്ചു തന്ന പാക്കും, അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി കാണണം. കാണുക മാത്രമല്ല ചെയ്യുകയും ചെയ്യണം. ചെയ്താൽ മാത്രമേ നമ്മുടെ മുഖത്തെ ഈ കരിമങ്ങല്യം കറുത്ത പാടെല്ലാം നല്ലതായിട്ട് പോയിട്ട് എല്ലാവരും നല്ല സുന്ദരികളാകണ്ടേ, പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് നല്ലതായിട്ട് ചെയ്യണം കേട്ടോ. ഇനി അപ്പം ഇത് ഞാനിപ്പം തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാം. ഇപ്പം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് പയ്യനെ തുടച്ചങ്ങ് കളയാം. തുടച്ച് കളയുകയോ കഴുകി കളയുകയോ ചെയ്യാം. ഞാനിപ്പം ഒരു ഇത് വേണ്ട ഫേസ് ടർക്കി എടുത്തിട്ട് ഇതുകൊണ്ടങ്ങ് തുടച്ചങ്ങ് മാറ്റുക കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കഴുത്ത് വരെ ചെയ് ഇത് കഴുത്ത് വരെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ കഴുത്ത് വരെ ചെയ്യുന്നില്ല, മുഖം മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കഴുത്തിലും ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കഴുത്തിൽ ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലേലും കുഴപ്പമില്ല. ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നന്നായിട്ട് തുടയ്ക്കുക കണ്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്സ്. കരിമങ്കല്ല് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ഇത് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ എല്ലാവരും കാണുകയും ചെയ്യണം, ചെയ്യുകയും ചെയ്യണം. അടിപൊളി ടിപ്സ് ആയതുകൊണ്ട് പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.